വീട്ടിലൊക്കെ ഇഫ്താർ വിരുന്നുകൾ എത്ര എണ്ണം നടക്കുന്നു? എന്നെ വിളിക്കാറുണ്ടോ? പെരുന്നാളിന് എന്നെ വിളിക്കാറുണ്ടോ? ഇല്ല. കു- കല്യാണങ്ങൾക്ക് പോലും വിളിക്കാറില്ല. അപ്പൊ എന്താ കാര്യം?
ഏ ആരിഫേ, നീ ഇപ്പൊ പറഞ്ഞു എന്നെ ആരും വിളിക്കാറില്ല, എന്നെ ഇഫ്താറിന് വിളിക്കാറില്ല, എന്നെ പെരുന്നാൾക്ക് വിളിക്കാറില്ല, ഒരു കല്യാണത്തിന് പോലും എന്നെ വിളിക്കാറില്ല എന്ന് പറഞ്ഞു. ആ കേട്ട വലിയ വേദന ഉണ്ട് കേട്ടോ നിന്നെ വിളിക്കാത്തതുകൊണ്ട്. കാരണം വേദന അതുകൊണ്ടല്ല, ഒരു ഉമ്മ ഒരു ഉമ്മ ഉമ്മക്ക് ഒരു മകനോടുള്ള സ്നേഹം ഒരിക്കലും ഒഴിവാവൂല എന്നുള്ളതാണ്. പക്ഷെ നീ അത്രമാത്രം നീചനായതുകൊണ്ടാണ് നിന്റെ ഉമ്മക്ക് പോലും നിന്നെ വേണ്ടാതായത്. നീ മനസ്സിലാക്കേണ്ടതാണ്. നീ സംഘികൾക്ക് സ്തുതി പാടി, നീ ഇസ്ലാമിനെ പിച്ചി ചീന്തി, എത്രയൊക്കെ പിച്ചി ചീന്തിട്ട് ഒരു കാര്യമില്ല. അപ്പൊ നീ തന്നെയാണ് ദയനീയത പറഞ്ഞത്. ഞങ്ങളാരും നിന്നെ കൊണ്ട് ഒരു ദയനീയതയും പറയുന്നില്ല. നീയാണ് നിന്റെ ദയനീയത. എന്നെ ആരും ഇഫ്താറിന് വിളിക്കുക, ഇഫ്താറിന് പോയിട്ട് കല്യാണത്തിന് പോയിട്ട് സൽക്കാരത്തിന് പോയിട്ട് ഒരു പെരുന്നാളിന് പോലും വിളിക്കാറില്ല എന്നുള്ള ആ വേദന പങ്കിട്ടത് നീയാണ്. അതുകൊണ്ടാണ് നിന്നോട് ഇത് പറയാൻ കാരണം. ഒരു ഉമ്മയുടെ സ്നേഹം ഒരിക്കലും പറ്റൂല. അത് പറ്റണമെങ്കിൽ അത്രമാത്രം ശാപമേറ്റ വ്യക്തിയാവണം. അത്രമാത്രം ജീവിതത്തിൽ വേറെ ഒരു ഒരു ശാപം നിനക്ക് വേണ്ട, നിന്റെ ഉമ്മന്റെ ശാപം മാത്രം മതി. നിന്റെ ഉമ്മ നിന്നെ ഡിവൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രമാത്രം അവർക്ക് വെറു വെറുക്കപ്പെട്ട് എന്നുള്ളതാണ്. കാരണം പത്ത് മാസം ഗർഭം ചുമന്ന് പ്രസവിച്ച് തീട്ടും മൂത്രമൊക്കെ വാരി നമ്മളെ നമ്മളാക്കി മാറ്റിയ ഉമ്മ, നമുക്ക് ഭക്ഷണവും നമുക്ക് വേണ്ട വസ്ത്രവും എല്ലാ കാര്യങ്ങളും ഒരുക്കി തന്ന നിൻ സ്വന്തം അച്ഛൻ അല്ലെങ്കിൽ വാപ്പ, ഇവരെ ഇവർക്ക് ഒരു മനുഷ്യനോട് വെറുക്കണമെങ്കിൽ ആ വെറുപ്പ് എത്രത്തോളം എന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി, വേറൊന്നും വേണ്ട. ഇപ്പൊ നിന്റെ ആ ദയനീയത, ആ ഒരു പശ്ചാത്താപം, എന്നെ ആരും വിളിക്കുന്നില്ല എന്നുള്ള ഒരു കുറ്റബോധം, അത് തന്നെയാണ് ഉണ്ടാവേണ്ടത്. ഈ ലോകത്ത് എത്ര മുസ്ലിങ്ങളുണ്ട്? നിന്നെ കൊണ്ട് ആരെങ്കിലും വേദന വേദന പെടുന്നുണ്ടോ? നിന്നെ കൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ പറയും? കാരണം നീ പറയുന്ന വാക്കുകളിന് നിനക്ക് നിന്നെ പ്രതികരിക്കുന്നു എന്നല്ലാതെ വേറെ ഒരു കാര്യങ്ങളും ഇല്ല ആരിഫേ. കാരണം നിന്റെ ഉമ്മക്ക് നിന്നോട് അത്രമാത്രം ഏത് ഒരു പെരുന്നാളിന് പോലും നിന്നൊന്ന് വിളിക്കുന്നില്ല എങ്കിൽ, നീ അത്രമാത്രം വേദനപ്പെടുന്നുണ്ടെങ്കിൽ നിന്റെ ഉമ്മക്ക് എത്രമാത്രം നിന്നോട് വെറുക്കപ്പെട്ട് നിന്നെ വെറുക്കപ്പെട്ട വസ്തുവായി മാറി എന്നുള്ളതാണ്. ഒരു ഒരു അല്പമൊക്കെ ഒരു വിധം കുറ്റ കുറ്റകൃത്യം.